Pooja ഖേഡ്കറിന്റെ I A S റദ്ദാക്കാനാണ് സാധ്യത. I A S റദ്ദാക്കാതിരിക്കാനും ഭാവിയിലെ പരീക്ഷകളിലും അഭിമുഖങ്ങളിലും നിന്നും വിലക്കാതിരിക്കാനും കാരണമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ട് പൂജയ്ക്ക് ഷോക്കോസ് നോട്ടീസ് നൽകി. ക്രമക്കേട് നടത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമായതായും യു പി എസ് സി വിശദമാക്കി. പൂജയ്ക്കെതിരെ ക്രിമിനൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കാനും പോലീസിന് നിർദ്ദേശം നൽകി. വ്യാജരേഖ സമർപ്പിച്ച സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും യു പി എസ് സി അറിയിച്ചു. പരീക്ഷാ ചട്ടങ്ങൾ മറികടന്ന് വ്യാജരേഖകൾ സമർപ്പിച്ചതായി യു പി എസ് സി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. പേര്, വിലാസം, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ഫോട്ടോ, ഇമെയിൽ I D, വരുമാനം എന്നിവയിൽ മാറ്റം വരുത്തിയാണ് പരീക്ഷയ്ക്ക് അപേക്ഷിച്ചതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. സിവിൽ സർവീസ് നേടാൻ വ്യാജരേഖ ചമച്ചെന്ന സംശയത്തെ തുടർന്നാണ് മുംബൈയിലെ trainee I A S officer Pooja ഖേഡ്കർക്കെതിരെ മഹാരാഷ്ട്ര സർക്കാർ അന്വേഷണം ആരംഭിച്ചത്. അംഗപരിമിതർക്കുള്ള പ്രത്യേക സംവരണം ലഭിക്കാൻ അൻപത്തൊന്ന് ശതമാനം കാഴ്ചപരിമിതി ഉണ്ടെന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നാണ് ആരോപണം. യു പി എസ് സി നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. സിവിൽ സർവീസ് പരീക്ഷയിൽ ആദ്യം I R എസും പിന്നീട് I A എസും നേടിയ ആളാണ് മഹാരാഷ്ട്ര വശീം ജില്ലയിലെ assistant collector Pooja Khedkar. Civil service ലഭിക്കാനുള്ള സംവരണത്തിനായി വിവിധ കാലയളവിൽ നൽകിയ സർട്ടിഫിക്കറ്റുകൾ വ്യാജമെന്നാണ് ഇപ്പോഴത്തെ ആരോപണം. കാഴ്ചാപരിമിതി ഉൾപ്പെടെ അൻപത്തിയൊന്ന് ശതമാനം വൈകല്യമുണ്ടെന്ന് കാണിച്ച് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അഹമ്മദ് നഗർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പൂജ സർട്ടിഫിക്കറ്റ് നേടിയിരുന്നു. ഇത്തരത്തിലുള്ള കാഴ്ചാപരിമിതി ഇവർക്കില്ലെന്ന സംശയത്തെ തുടർന്നാണ് അന്വേഷണം തുടങ്ങിയത്. ഡോക്ടറായ Pooja M B B S പഠനത്തിന് ഇതേ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റാണ് ഉപയോഗിച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. യു പി എസ് സിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പരിശീലനത്തിൽ പ്രവേശിച്ചതിന് പിന്നാലെ വി ഐ പി പരിഗണന ആവശ്യപ്പെട്ടാണ് വിവാദങ്ങളിലേക്ക് വഴിതെളിച്ചത്. പൂജയുടെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ വ്യാജമാണെന്ന് ആരോപണമുണ്ടായിരുന്നു. പൂനെ കളക്ടറോട് കാറും ഔദ്യോഗിക ബംഗ്ലാവും പൂജ ആവശ്യപ്പെട്ടിരുന്നു. പൂജയ്ക്കെതിരെ കേന്ദ്രത്തിന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. മാധ്യമ വിചാരണയാണ് നടക്കുന്നതെന്നും അന്വേഷണ കമ്മിറ്റിക്ക് മുന്നിൽ കാര്യങ്ങൾ ബോധിപ്പിക്കുമെന്നും പൂജ പ്രതികരിച്ചു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.